പുൽവെട്ടങ്ങാടിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നേർച്ചയുടെ ഒരു ഭാഗം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു പ്രിയമുള്ളവരെ.
തീയേറ്റ് വരുന്നുണ്ട്.
ഇതാണ് നമ്മളെ പണ്ടാരി സുധീർ. പുൽവെട്ടയിലെ നേർച്ച പണത്തുമ്മൽ മഹലിൽ നാല് വിഭാഗങ്ങളിലായി തിരിച്ച ഒരു ഭാഗമാണ് പുൽവെട്ട നേർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്.
തീയേറ്റ് വരുന്നുണ്ട്.
പണത്തുമ്മൽ മഹലിന്റെ കീഴിൽ നാല് ഭാഗത്തായി നേർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുൽവെട്ടയിലെ നേർച്ചയുടെ ചില ഭാഗങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ഇതാണ് നമ്മളെ പണ്ടാരി സുധീർ.
അപ്പോൾ നമ്മുടെ ഭക്ഷണം പാകം ചെയ്യുന്നത് സുധീർ പുത്തുകല്ലൻ പണ്ടാരി. നല്ല പണ്ടാരിയാണ്. നല്ല ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്യാൻ അറിയുന്നവരാണ്. Very good.
മൂരികൾ,
2.5 കിൻഡൽ ഇറച്ചിയും 1 കിൻഡൽ പച്ചക്കറിയും 2.5 കിൻഡൽ അരിയുമാണ് നേർച്ചയിലേക്കുള്ള ഭക്ഷണം ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത് പ്രിയമുള്ളവരെ.
കല്ലുകൾ, ചെമ്പുകൾ.
11:30 മണിക്ക് മൗലൂദ് ഓതി അതിന് ശേഷം ഭക്ഷണം വിതരണം ആരംഭിക്കുമെന്നാണ് കമ്മിറ്റി അറിയിച്ചിട്ടുള്ളത്.